കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസം വരെ ഉള്ളതും അതുപോലെ തന്നെ ഈ വർഷം സെപ്റ്റംബർ വരെ ഉള്ളതിന്റെയും ബോക്സ് ഓഫീസ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം നമുക്ക് കഴിഞ്ഞ ഒമ്പത് മാസത്തെ. അതിനു പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ആരായിരിക്കും അല്ലെങ്കിൽ ഈ വർഷമാണോ കഴിഞ്ഞ വർഷമാണോ സെപ്റ്റംബർ ഒമ്പതാം തീയതിക്കുള്ളിൽ ഏറ്റവും അധികം കളക്ഷൻ വേൾഡ് വൈഡ് നേടിയെടുത്തത് മോളിവുഡ് ഇൻഡസ്ട്രിയിൽ നിന്ന്? എന്തായാലും കമന്റ് ബോക്സ് ചെയ്യപ്പെടുന്നത് ഇപ്പോൾ തന്നെ നിങ്ങളെ ഗസ് കറക്റ്റ് ആവുമോ, കഴിഞ്ഞ വർഷമാണോ ഈ വർഷമാണോ എന്ന്. എന്തായാലും കഴിഞ്ഞ വർഷം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുന്നൂറ് കോടി ക്ലബിലാകെ ഒറ്റൊരു സിനിമ മാത്രമാണ് കയറിയത്. അത് മാത്രമല്ല നൂറ് കോടി ക്ലബിൽ ഓൾമോസ്റ്റ് അഞ്ച് സിനിമകളാണ് കഴിഞ്ഞ വർഷം മാത്രം കയറി വന്നത്. പിന്നെ അമ്പത് കോടി ക്ലബ്ബ് പരിശോധിക്കുകയാണെങ്കിൽ ആറ് സിനിമകളാണ് അമ്പത് കോടി ക്ലബിൽ അന്ന് ഇടം കയറിയത്. അങ്ങനെ ടോട്ടൽ നമ്മുടെ കഴിഞ്ഞ വർഷം കൊണ്ട് മാത്രം നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രിയിൽ നിന്ന് സെപ്റ്റംബർ മാസം വരെ ഉള്ളത് ഓൾമോസ്റ്റ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് കോടിയാണ്. ഇനി ഈ വർഷം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഇരുന്നൂറ് കോടി മൂന്ന് സിനിമകളും നൂറ് കോടി ഒരു സിനിമ പോലും നൂറ് കോടിയിൽ കംപ്ലീറ്റ് ആയിട്ട് നിന്നിട്ടില്ല. ഓൾമോസ്റ്റ് ഇരുന്നൂറ് കോടിയിലോട്ട് തന്നെയാണ് സിനിമയുടെ ഫൈനൽ കളക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അമ്പത് കോടി പരിശോധിക്കുകയാണെങ്കിൽ നാല് സിനിമകളാണ് ഈ വർഷം അമ്പത് കോടിയിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ സിനിമ നോക്കുമ്പോൾ നമ്മുടെ ഈ വർഷം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് കോടിയാണ്. നാനൂറ് കോടി എങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും കുറവ് കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക് സെപ്റ്റംബർ മാസം വരെ ഉള്ളത്. എന്തായാലും കഴിഞ്ഞ വർഷം ഒരുപാട് സിനിമകൾ നൂറ് കോടിയിൽ അങ്ങനെ സ്റ്റോപ്പ് ആവുകയായിരുന്നു. പക്ഷെ ഈ വർഷം നോക്കാൻ അങ്ങനെയല്ല, ഓൾമോസ്റ്റ് മൂന്ന് സിനിമകളാണ് ഇരുന്നൂറ് കോടിയുടെ മുകളിൽ കളക്ഷൻ വാരിയത്. പരിശോധിക്കാൻ നമുക്ക് എമ്പുരാൻ, അതുപോലെ തന്നെ തുടരും, അതുപോലെ തന്നെ ലോക എന്നീ സിനിമകളാണ് ആ ഒരു സിനിമകൾ. ഇനി ഈ വർഷം നൂറ് കോടിയിൽ ഒരു സിനിമ പോലും ഫൈനലായിട്ട് നിന്നിട്ടില്ല, എല്ലാവരും ഇരുന്നൂറ് കോടി വരെ പോയിട്ടുണ്ട്. എന്തായാലും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്, കാരണം നാനൂറ് കോടീന്റെ വ്യത്യാസമാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി ഡിസംബർ, നവംബർ, ഒക്ടോബർ ആണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ഇനിയുള്ള മൂന്ന് മാസം കൊണ്ട് ഏതൊക്കെ മലയാള സിനിമകളാണ് ഓൾമോസ്റ്റ് നല്ല ബോക്സ് ഓഫീസ് കളക്ഷൻ എടുക്കാൻ പോകുന്നത്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS edition. എന്തായാലും വിന്നർ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് കഴിഞ്ഞ സെപ്റ്റംബർ മാസം വരെയുള്ള കളക്ഷൻ നോക്കുമ്പോൾ. ഈ വർഷം സെപ്റ്റംബറിൽ നല്ലപോലെ കളക്ഷൻ കുറവാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ സിനിമ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS edition. നിങ്ങൾ ഗസ് കറക്റ്റ് ആണെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക.